ഇറാനും ഇസ്രയേലും തമ്മിലുള്ള പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ശത്രുത കഴിഞ്ഞ ജൂണിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തോടെ പുതിയൊരു വഴിത്തിരിവിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇറാൻ തങ്ങളുടെ ആണവായുധ പദ്ധതികൾ വികസിപ്പിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ നടന്ന ഈ ആക്രമണത്തിൽ നിരവധി ഉന്നത സൈനിക കമാൻഡർമാർക്കും 6 പ്രമുഖ ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുമുണ്ട്. ഈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ഇസ്രയേൽ ആക്രമണങ്ങളെ ഭയന്ന് ഇറാൻ തങ്ങളുടെ ശേഷിക്കുന്ന ആണവ ശാസ്ത്രജ്ഞരെ അതീവ രഹസ്യമായി ഒളിത്താവളങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ഈ നീക്കം ഇസ്രയേലിന്റെ ഭീഷണി എത്രത്തോളം ഗുരുതരമായി ഇറാൻ കാണുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. അതേസമയം ഈ സംഘർഷങ്ങൾക്കിടയിലും ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ഇറാൻ സൂചിപ്പിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ നയതന്ത്രപരമായൊരു പരിഹാരത്തിനായുള്ള സാധ്യതകൾ അവശേഷിക്കുന്നുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നു. ഒരു സുരക്ഷാ മുൻകരുതൽ കഴിഞ്ഞ ആക്രമണത്തിൽ 12 ശാസ്ത്രജ്ഞരും 20 മുതിർന്ന കമാൻഡർമാരും ഉൾപ്പെടെ 620-ലധികം ഇറാനിയൻ സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ ഇനിയും പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞരെ നഷ്ടപ്പെടാതിരിക്കാൻ ഇറാൻ കടുത്ത മുൻകരുതലുകൾ എടുക്കുകയാണ്. ഇറാൻ ആണവ പദ്ധതിയുടെ ഭാവിയും വികാസവും ഈ ശാസ്ത്രജ്ഞരെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു സുരക്ഷാ സംവിധാനം ഒരുക്കേണ്ടത് ഇറാന്റെ നിലനിൽപ്പിനും അത്യന്താപേക്ഷിതമാണ്. 100-ലധികം വരുന്ന പ്രമുഖ ആണവ ഗവേഷകരിൽ ഏകദേശം 15 പേരെയാണ് സുരക്ഷിത താവളങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇവരിപ്പോൾ ടെഹ്റാനിലോ വടക്കൻ തീരദേശ നഗരങ്ങളിലോ ഉള്ള അതീവ സുരക്ഷയിലുള്ള വില്ലകളിലാണ് കുടുംബത്തോടൊപ്പം താമസിക്കുന്നത്. ഇവരുടെ സുരക്ഷാ ചുമതലകൾക്ക് ആണവ പദ്ധതിയുമായി നേരിട്ട് ബന്ധമില്ലാത്ത ഇവരുടെ സുരക്ഷാ ചുമതലകൾക്ക് ആണവ പദ്ധതിയുമായി നേരിട്ട് ബന്ധമില്ലാത്ത ഉദ്യോഗസ്ഥരെയാണ് നിയമിച്ചിരിക്കുന്നത്. ഇത് രഹസ്യാത്മകത നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. ആക്രമണമുണ്ടായാൽ ആണവ പദ്ധതിക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ ഓരോ പ്രധാന ശാസ്ത്രജ്ഞരും ഒരു ഡെപ്യൂട്ടിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പ്രധാന ശാസ്ത്രജ്ഞൻ കൊല്ലപ്പെട്ടാലും അദ്ദേഹത്തിന്റെ ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഡെപ്യൂട്ടിക്ക് സാധിക്കും. ഇത് ഇറാനിയൻ ആണവ ഗവേഷണ പരിപാടിയിൽ തുടർച്ച ഉറപ്പാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇസ്രായേൽ പ്രതിരോധ ഇന്റലിജൻസിലെ ഇറാൻ ഡെസ്കിലെ മുൻ തലവൻ ഡാനി സിട്രിനോവിച്ച് പറയുന്നത് ആണവ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏതൊരു ഇറാനിയൻ ശാസ്ത്രജ്ഞനെയും വധിക്കുകയോ ഇല്ലാതാക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുമെന്നാണ്. അതീവ സുരക്ഷയിൽ കഴിയുന്ന ഈ ശാസ്ത്രജ്ഞരെ പോലും ഇസ്രായേൽ വിശേഷിപ്പിക്കുന്നത് നടക്കുന്ന മരിച്ച മനുഷ്യൻ എന്നാണ്. ഇത് ഇസ്രയേലിന്റെ ഭീഷണി എത്രത്തോളം ശക്തമാണെന്ന് സൂചിപ്പിക്കുന്നു. ഇസ്രയേലിന്റെ ലക്ഷ്യം വ്യക്തികളെ കൊല്ലുക എന്നതിലുപരി ഇറാന്റെ ആണവ വികസനത്തിന്റെ വേഗത കുറയ്ക്കുക എന്നതാണ്. ഇത്രയധികം സംഘർഷങ്ങൾ നിലനിൽക്കുമ്പോഴും ഇറാൻ US-ഉമായി ചർച്ചകൾക്ക് തയ്യാറാണെന്ന് സൂചന നൽകിയിട്ടുമുണ്ട്. ജപ്പാനിലെ ഒരു ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഇറാനിയൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി മാജിദ് തഖ്ത് റാവഞ്ചിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. US ഇറാനുമേൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധങ്ങൾ നീക്കുകയാണെങ്കിൽ ഒരു നിശ്ചിത കാലത്തേക്ക് ആണവ പരിപാടികളിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ തയ്യാറാണെന്നാണ് ഇറാന്റെ നിലപാട്. ഇരു രാജ്യങ്ങൾക്കും വിജയം നൽകുന്ന ഒരു ന്യായമായ ഒത്തുതീർപ്പാണ് ഇറാൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ അളവ് കുറയ്ക്കാൻ തയ്യാറാണെന്നും ഇറാൻ സൂചിപ്പിച്ചു. എന്നാൽ സമ്പുഷ്ടീകരണം പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്ന ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു.
ഒഴിഞ്ഞ വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് ആണവ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി അവസാനിപ്പിക്കാൻ കഴിയില്ലെന്നും ഇറാൻ വ്യക്തമാക്കി. ഒമാന്റെ മധ്യസ്ഥതയിൽ യുഎസുമായി ആണവ ചർച്ചകൾ നടക്കാനിരിക്കെയാണ് ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. ഇതിന് മറുപടിയായി ഇറാൻ ഇസ്രയേലിനെതിരെ മിസൈൽ ആക്രമണവും നടത്തി. ഈ സാഹചര്യത്തിൽ യുഎസ് സംഭാഷണത്തിനായി ഏർപ്പെട്ടതായി അഭിനയിച്ച് ഇറാനെ വഞ്ചിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഇറാനിയൻ മണ്ണ് ആക്രമിക്കില്ലെന്ന് യുഎസ് ഉറപ്പ് നൽകിയാൽ ചർച്ചകൾക്ക് തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മിസൈൽ പദ്ധതികൾ പരിമിതപ്പെടുത്തുമെന്ന ആവശ്യം ഇറാൻ ശക്തമായി തള്ളുകയും ചെയ്തു. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിക്ക് അനിവാര്യമാണെന്നാണ് അവരുടെ വാദം. ഇസ്രയേലും യുഎസും ചേർന്ന് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണം ഇറാന്റെ ആണവ പദ്ധതികളെ പൂർണ്ണമായും നശിപ്പിക്കാൻ പര്യാപ്തമായിരുന്നില്ല. ആക്രമണത്തിന് മുമ്പ് തന്നെ ഇറാൻ സമ്പുഷ്ട യുറേനിയം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റിയിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിന് പ്രതികാരമായി ഇറാൻ ഇസ്രയേലിലേക്ക് മിസൈൽ ആക്രമണവും നടത്തി. അതുപോലെ യുഎസ് സൈന്യം ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിലാണ് ബോംബ് ആക്രമണം നടത്തിയത്. ഇതിന് പ്രതികാരമായി ഖത്തറിലെ യുഎസ് സൈനിക താവളമായ അൽ ഉദൈദിനു നേരെ ഇറാൻ ആക്രമണം നടത്തി. ഈ സംഭവവികാസങ്ങളെല്ലാം മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യത്തെ കൂടുതൽ സങ്കീർണവുമാക്കി. യുഎസ്, ഇസ്രായേൽ എന്നീ രാജ്യങ്ങളുമായി ഒരു തുറന്ന യുദ്ധം ഇറാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും തങ്ങളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയും അവർ അംഗീകരിക്കില്ല. ഇസ്രയേലിന്റെ ആക്രമണങ്ങളും ഇറാന്റെ തിരിച്ചടികളും മേഖലയിലെ സമാധാനത്തിന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ആണവ ശാസ്ത്രജ്ഞരെ ഒളിവിൽ പാർപ്പിക്കുന്നതിലൂടെ ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികൾ സംരക്ഷിക്കാനും ശ്രമിക്കുന്നു. അതേസമയം ചർച്ചകൾക്കുള്ള വാതിലുകൾ അടച്ചിട്ടില്ലെന്ന് ഇറാൻ സൂചിപ്പിക്കുന്നത് ഈ വിഷയത്തിൽ ഒരു നയതന്ത്രപരമായ പരിഹാരത്തിനുള്ള സാധ്യതകൾ അവശേഷിക്കുന്നുണ്ട്. എന്നാൽ യുഎസ് ഉപരോധങ്ങൾ നീക്കം ചെയ്യാനും ഇസ്രായേൽ തങ്ങളുടെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനും തയ്യാറാകുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ ചർച്ചകളുടെ വിജയം. ഈ സാഹചര്യം ഇറാന്റെ ആണവ പദ്ധതികളുടെ ഭാവിക്കും മിഡിൽ ഈസ്റ്റിലെ സമാധാനത്തിനും നിർണായകമായൊരു വഴിത്തിരിവായി മാറാനും സാധ്യതയുണ്ട്.